aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
പനി ബാധിച്ച് പ്രാക്തന ഗോത്രമായ ചോലനായ്ക്കർ യുവതി മരിച്ചു. കരുളായി ഉൾവനത്തിലെ കുപ്പമല ചാത്തന്റെ ഭാര്യ സുസ്മിതയാണ് മരിച്ചത്. യുവതിക്ക് ആശുപത്രിയിൽ രേഖപ്പെടുത്തിയ വയസ്സ് ഇരുപതാണ്. എന്നാൽ പത്തൊൻപത് വയസ്സേ ആയിട്ടുള്ളൂവെന്ന് I T D P അധികൃതർ അറിയിച്ചു. ചാത്തന്റെ മകൻ കാളന്റെയും പരേതനായ മാതിയുടെയും മകളാണ് സുസ്മിത. കരുളായിൽ നിന്ന് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ കുപ്പമലയിൽ പാറ അളയിലാണ് കുടുംബം കഴിയുന്നത്. മാഞ്ചേരി വരെ ജീപ്പ് ചെല്ലും. തുടർന്ന് ആറ് കിലോമീറ്റർ ചെങ്കുത്തായ മലകൾ കയറി ഇറങ്ങണം. മൂന്നാഴ്ച മുൻപാണ് സുസ്മിതയ്ക്ക് പനി തുടങ്ങിയത്. എന്നാൽ ചികിത്സ തേടിയിരുന്നില്ല. അവശയായ വിവരമറിഞ്ഞ് I T D P D E O T Madhumon ഇടപെട്ട് സുസ്മിതയെ മാഞ്ചേരിയിൽ എത്തിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്ന് ചാത്തൻ ഭാര്യയെ കുട്ടയിൽ ചുമന്നാണ് മാഞ്ചേരിയിൽ കൊണ്ടുവന്നത്. മുപ്പതിന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വയറുവേദനയും ഉണ്ടായിരുന്നുവെന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്. ഇന്നലെ ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് പെട്ടെന്ന് രക്തസമ്മർദ്ദവും ശരീരത്തിൽ ഓക്സിജന്റെ അളവും കുറഞ്ഞു. തുടർന്ന് തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റി. മൂന്ന് പതിനഞ്ചോടെ സുസ്മിത മരിച്ചു. കുട്ടിയായിരിക്കെ സുസ്മിത നിലമ്പൂർ മഹിളാ സമഖ്യയുടെ ശിക്ഷൺ കേന്ദ്രത്തിൽ അന്തേവാസിയായിരുന്നു. ചാത്തൻ ഭാര്യയാക്കിയ ശേഷം പുറം ലോകം കാണുന്നത് മുപ്പതിന് ആശുപത്രിയിൽ എത്തിച്ചപ്പോഴാണ്. സുസ്മിതയുടെ മരണമറിഞ്ഞ് സമഖ്യ ജില്ലാ coordinator M Rajeena, V Faseela, K Ajithamani, I T D P അധികൃതർ എന്നിവർ ആശുപത്രിയിലെത്തി ക്രമീകരണങ്ങൾ നടത്തി. മൃതദേഹം ഇന്ന് മഞ്ചേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തും. aplusvision, Nilambur.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.